പതിനെട്ട് കണ്ടപ്പ നിങ്ങള് പതറി. എന്റെ നമ്പൂരിശ, നിങ്ങള് ബേജാറാകണ്ടിരിക്കി. സംഗതി പുറത്തു പറഞ്ഞ നിങ്ങൾക്കാണ് കുഴപ്പം. നമ്പൂരിശ, കുറച്ച് ആള് ഓളുടെ തഞ്ചത്തിന് നിന്നു കൊടുക്ക്. ബാക്കി സൂത്രപ്പണികൾ പിന്നീട് ആലോചിക്കാം. എന്താ നമ്പൂരിശ, ഞമ്മക്ക് ഈ വർത്താനം മാത്രമേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കണ പോലെ ഞമ്മൾ ഈ കേസിൽ എക്സ്പെർട്ട് ഒന്നും അല്ല. അതുകൊണ്ട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ഞമ്മളെ ഇടങ്ങേറിലാക്കരുത് എന്റെ നമ്പൂരിശ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
നിങ്ങൾ എന്തിനാണ് ചിന്തിച്ചു നിൽക്കണത്? നിങ്ങളെ ചങ്ങായില്ലേ ആ ഫോട്ടോ പിടുത്തക്കാരൻ? ഓനെ ഞമ്മൾ അന്നേ ശ്രദ്ധിച്ചിരിക്കണ്. ഈ കാര്യത്തില് ഓ കിങ്കരനാ. അതേന്ന്.
അയ്യയ്യയ്യോ, എന്താ ജയന്ത് ഇത്? What's this? Let me finish off. Ready? Cool. ഇതാ പറയുന്നത്, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ ട്യൂൺ ചെയ്യാൻ പഠിക്കണമെന്ന്.
ട്യൂണോ? അല്പസ്വല്പം കർണാട്ടിക് വശമുണ്ടേ.
ഔട്ട്. നീ ഒരു കാര്യം ചെയ്, ഒരു വശ്യാകർഷണ യന്ത്രം മേടിച്ചിട്ട് അരേ കേട്ട്.
എന്റെ വിഷമം പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ല.
യോ കൂൾ മാൻ. ഈ മാരേജ് ലൈഫ് എന്ന് പറഞ്ഞാൽ വലിയ കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. കൂടുതൽ കോംപ്ലിക്കേഷൻസ് വരുത്താതിരിക്കുന്നതിലാ നമ്മുടെ മിടുക്ക്. Comfort her, be more romantic. നിന്റെ കൂട്ടത്തിൽ ഒരാൾ കൂടിയുണ്ടെന്ന് തോന്നിയാൽ മതി. Hi dear.
Bye darling.
എന്തേ? <laughs> Cool man.
എന്താ ജയന്ത അത്രയും വൈകിയേ? ആ കുട്ടി ഇത്രയേറെ നോക്കിയിരിക്കുകയായിരുന്നു. ഉണ്ണിയെ, നീ എന്തെങ്കിലും കഴിച്ചോ?
കഴിച്ചു അമ്മേ.
എവിടേക്കെങ്കിലും പോവാച്ചാ ആ കുട്ടിയോടൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ?
സന്മയേ,
എന്താ എടുത്തേ?
ദോശ ഉണ്ടാക്കിയത് മതി കേട്ടോ.
ആ അമ്മായി, എനിക്കൊരു ദോശയും കൂടി.
ആവു, മതിയുടെ കഴിച്ചത്. അമ്മായി ഒന്ന് നിലത്ത് നിർത്ത്. മോളെ സന്മേ, ദേ ഇവനായിട്ട് കൂടുതൽ അടുക്കണ്ടാട്ടോ. ഗോവിന്ദേട്ടന്റെ പ്രകൃത ഇവന്. മൂക്കത്ത ചുണ്ടി. ചേച്ചി, ഇന്ന് ഗോവിന്ദേട്ടന് ചിട്ടി കമ്പനി പോണ്ടേ? പിന്നെ ഇന്ന് ചിട്ടി വട്ട എത്തണ ദിവസാ. നീ പോണില്ലേ? ഞങ്ങൾ കുറച്ചു കഴിയുമ്പോ ഇറങ്ങും. വെറുതെ ഇവർക്കിടയിലെ കട്ടുറുമ്പാവുണ്ടല്ലോ.
അമ്മേ, സിസ്റ്റമാറ്റിക് വെച്ചിട്ടൊരു സെന്റൻസ് പറഞ്ഞേ.
സന്മേ, കുട്ടികളുടെ അമ്മമാര് മിടുക്കികളല്ലെങ്കിൽ തീർന്നു. എന്താ സിലബസ്? ഗോവിന്ദേട്ടനാ നിർബന്ധേ സി ബി എസ് ഇയിൽ പഠിപ്പിക്കണോന്ന്. സിസ്റ്റമാറ്റിക്.
അമ്മയൊന്ന് പറ.
ആ, ഗോവിന്ദേട്ടൻ systematically oil bath every day.
അമ്മേ, ഞാൻ സിസ്റ്റമാറ്റിക് വെച്ചിട്ടാ സെന്റൻസ് ചോദിച്ചേ, ഗോവിന്ദേട്ടനെ വെച്ചല്ല. ഈ അമ്മയ്ക്ക് ഒന്നും അറിയില്ല.
പൊടിയവിടുന്ന്.
അളിയോ, എന്താ രാവിലെ തന്നെ അളിയന്റെ മുഖത്തൊരു ചിരി. ദേ, എനിക്ക് സന്തോഷമായി അളിയ. അളിയന് വേണ്ടി വേളി അന്വേഷിച്ച് നടന്ന് നടന്ന് ഒടുവിൽ അത് തരപ്പെട്ടുല്ലോ. ഇനി എനിക്ക് സുഭദ്രയുടെ മുന്നിൽ ഞെളിഞ്ഞങ്ങട് നിൽക്കാം. എന്താ സുഭദ്രേ?
എനിക്കും സന്തോഷായി ഏട്ടാ. ഏട്ടൻ പറഞ്ഞ പോലെ ആയില്ലേ കാര്യങ്ങള്. മന്ത്രം ചൊല്ലണ നാവാണേ. പതിനെട്ടുകാരിയെ തന്നെ കിട്ടിയില്ലോ.
വേണ്ട കുട്ടി, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തോളാം. വെറുതെ കയ്യിൽ കുഴമ്പാക്കണ്ട.
സാരമില്ല അമ്മേ, ഇനി ഇതൊക്കെ ഞാനല്ലേ ചെയ്യണ്ടേ.
ആ, നീ ഇവിടെ ഇരിക്കേ. നിന്റെ ഭാഗ്യാണ് അവള്. എന്റെ കുട്ടിയോള് സുഖായിട്ട് ജീവിക്കണം.
ദേവി അമ്മേ മഹാമായ.
ഉഷപൂജയുടെ തീർത്ഥമാണേ. മനസ്സിന്റെ ശരീരത്തിന്റെ എല്ലാ വിഷമങ്ങളും മാറിക്കോളും. പ്രശാന്തേ, ഇവിടത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
എന്റെ ചേട്ടാ, ഏട്ടൻ വേറെ ഒന്നും ചിന്തിക്കണ്ട. വേഗം ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തോളുക. അത്യാവശ്യങ്ങൾ കിടക്കട്ടെ.
തിരുമേനി, ആത്തയന്മാരെ ശരിക്കും ഒന്നങ്ങട് കണ്ടോട്ടെ. ഏ, വേളിക്ക് ശരിക്കും കാണാൻ പറ്റിയില്ല. എന്റെ മോളെ സരസ്വതിയമ്മയ്ക്ക് സന്തോഷായി കേട്ടോ. ഇപ്പഴാ തിരുമേനിയുടെ മുഖത്തെ മ്ലാനത മാറിയത്. മോളെ, ഇവിടെ എത്ര എത്ര കല്യാണങ്ങൾ നടത്തി കൊടുത്ത ആളാ തിരുമേനി. ഈ സരസ്വതിയമ്മ മാത്രമേ കണ്ടിട്ടുള്ളൂ ആ മനസ്സിന്റെ നൊമ്പരം.
തിരുമേനിയെ സമ്മതിക്കണം. മടുക്കാതെ നടന്ന് നടന്ന് ഒടുക്കം ലോട്ടറി അടിച്ചു.
അതന്നെ, മോളുടെ ജീവിതം സുഖാവൂട്ടോ.
എന്നാ ചെല്ലട്ടെ സരസ്വതി അമ്മേ, കുറച്ച് ധൃതിയുണ്ടേ.
മോളെ, അല്ലെങ്കിലും തിരുമേനി ഒരു ധൃതിക്കാരനാണ് കേട്ടോ. തിരുമേനി, തിരുമേനി, ഇങ്ങനെയാ പുതുമോടികൾ നടക്കണേ, പ്രസാദം കൊടുക്കണ പോലെ. ഹൈ, ആ കുട്ടിയുടെ കൈയൊന്ന് പിടിച്ച് നടക്കൂ തിരുമേനി, പിടിക്കൂ. ആ, അങ്ങനെ അങ്ങനെ.
പടച്ചോനെ, എനക്കിവളെ കെട്ടിച്ചു തന്നെ.
എങ്ങനെ അവളെ കണ്ടു, എങ്ങനെ ഇഷ്ടപ്പെട്ടു, എങ്ങനെ അടുത്തു, എങ്ങനെ ഇവിടെത്തി, എല്ലാം പറ.
ബാക്കി ഞാൻ പറയാം. നീ ഇപ്പുറത്തുനിന്ന് വരും, അവൾ അപ്പുറത്തുനിന്ന് വരും. ഹാളിൻ്റെ നടുക്ക് വെച്ച് നിങ്ങൾ രണ്ടുപേരും കൂട്ടിമുട്ടും, കണ്ണും കണ്ണും തമ്മിൽ ഉടക്കും. ഇതല്ലേ പരിപാടി.
അടി കിട്ടുമ്പോഴും ഇത് തന്നെ പറയണം.
ഓളാ തട്ട് വിട്ട് കഴിഞ്ഞ എൻ്റെ സാറേ, പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല. ആ തട്ടത്തിനകത്തുള്ള ഓളുടെ മുഖം മാത്രം.
എൻ്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ.
എന്റെ അമ്മാവ ഒന്ന് വിട്ടുപിടി. ഈ അഭ്യാസമൊക്കെ വീട്ടിൽ പോരെ, ബാക്കിയുള്ളവന്റെ കൺട്രോൾ കളയാനായിട്ട്.
എന്താ പറയാ, ഈ പത്ത് പതിനാല് ദിവസം ഭക്ഷണം കഴിക്കാത്ത ഒരാളുടെ മുമ്പിൽ ചിക്കൻ ബിരിയാണി വെച്ചാൽ എങ്ങനെ ഇരിക്കും? അതാണ് എൻ്റെ അവസ്ഥ.
ഡോക്ടർ എവിടെ പോയി?
എന്തൊക്കെ എമർജൻസി ഉണ്ടെന്ന് പറയണ കേട്ടു. അല്ലെങ്കിൽ ഞങ്ങൾക്കിപ്പോ ഇത് ശീലായി. എവിടെയെങ്കിലും ഒന്നിച്ചു പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ എന്തെങ്കിലും എക്സ്ക്യൂസ് ഉണ്ടാവും.
അതിപ്പോ മന്ത്രി അങ്ങനെ തന്നെയാ, പറഞ്ഞ വാക്ക് പാലിക്കാറില്ലല്ലോ. പക്ഷെ ഫ്രണ്ട്സിന്റെ കാര്യത്തിന് എവിടെ നിന്നായാലും ഓടി.
അതാ.
അതെ, അവിടെ ഒരാൾ ഇരിപ്പുണ്ട്.
പറയടോ, എവിടേക്കാ ഹണിമൂൺ?
ജയന്തൻ ആള് വെറും പിശുക്കനാട്ടോ. ഇപ്പൊ മുറുകെ പിടിച്ചില്ലെങ്കിൽ പിന്നെ എവിടേക്കും കൊണ്ടുപോവില്ല.
റെഡിയായിന്ന് തോന്നണു.
ഉം.
നോൺ വെജ് ഇഷ്ടല്ലേ സന്മയ്ക്ക്?
ഉം. ആ. ഉഹ്. ആ.
എന്തു പറ്റി?
ഇല്ലത്തിതൊന്നും പാടില്ലല്ലോ.
അയ്യോ, വിളി തുടങ്ങി. ഞാനിതൊന്ന് കൊടുത്തിട്ട് വരാവേ.
ഉം, ചെല്ല് ചെല്ല്.
ഒന്ന് മാറടാ.
എന്നെ പിടിക്കാൻ പറ്റത്തില്ല.
സുന്ദരി ഉണ്ടല്ലോടി.
ഇത് പിള്ളേര്.
എങ്ങനെയുണ്ട് സന്മയ?
പാവം കൊച്ചാ, നിങ്ങളുടെ ഫ്രണ്ട് ലക്കിയാ.
കാണുന്ന പോലെയല്ല കാര്യങ്ങൾ.
ഏ?
ഒരു ചെറിയ പ്രശ്നമുണ്ട്. Will speak later. ഓക്കെടാ.
ഒരു പതിനെട്ടുകാരിയുടെ പ്രസരിപ്പ് ഞാൻ കാരണം ഇല്ലാതായോന്നൊരാദിയുണ്ടേ.
ഒന്ന് പോടാ അവിടുന്ന്.
നാൽപ്പത്തിമൂന്നുകാരൻ പതിനെട്ടുകാരൻ കൊച്ചുണ്ടാവില്ലേ?
അയ്യേ,
അല്ല, ചൊറിഞ്ഞു വരാതിരിക്കുന്ന എങ്ങനെയാ? നീ നിന്റെ ചീപ്പ് കോംപ്ലക്സ് ആദ്യങ്ങളാ. നീ ഒരു ഓഫിന് ലൈഫ് കൊടുത്തിരിക്കുക. Nothing more than that.
ആ നീ പറഞ്ഞതാ ശരി. അല്ല പിന്നെ
കൂട്ടത്തിലൊരു മൈഗുണാപ്പൻ ഡോക്ടറാ. നമുക്കൊരു അത്യാവശ്യം വരുമ്പോൾ അവൻ്റെ ഒടുക്കത്തെ എമർജൻസി.
രാജ്യം ഭരിക്കുന്ന മന്ത്രിക്കില്ലാത്ത തിരക്കാ ഒരു ഡാക്ടർക്ക്. അവൻ പോയി വല്ല വള്ളിയിൽ വല്ല പെട്ടിട്ടുണ്ടാവുന്ന സത്യത്തിൽ എന്റെ സംശയം.
ശേ, അവനുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു സൊല്യൂഷനിലെത്തായിരുന്നു.
ആ അത് പോട്ടെ, എന്തായാലും നീ ഇത്രയും ധൃതി പിടിച്ച് അമ്പലത്തിൽ കയറേണ്ട യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയല്ലേ ആയുള്ളൂ.
അറിയാത്തോണ്ടല്ല, ഇങ്ങനെയൊക്കെ ആവുമ്പോ ശ്രീലകത്തിൽ ചെന്നിരുന്നാ മനസ്സൊന്ന് തണുക്കുവേ. മറ്റുള്ളവരുടെ വിഷമങ്ങൾ അറിയുമ്പോ എൻ്റെ എത്ര നിസ്സാര.
ഏട്ടാ മഴ, നമുക്ക് എവിടെയെങ്കിലും കയറി നിക്കാം. ഏട്ടാ നമുക്കൊന്ന് കയറി നിന്നിട്ട് പോയാ പോരെ?
ചേട്ടാ.
സംഗീത, തനിക്ക് താല്പര്യമില്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനായിരുന്നു ഈ വേഷം കെട്ടല്? വിഷമിപ്പിക്കാൻ വേണ്ടി പറയണതല്ല. ഇനിയെങ്കിലും ഞാനിതൊക്കെ കണ്ടില്ലെന്ന് നടിക്കണത് എങ്ങനെയാ? മനസ്സിന്റെ താളം തെറ്റാൻ തുടങ്ങിയിരിക്കണു.